കാവ്യ മാധവന് കംഫർട്ടബിളായത് ദിലീപല്ല, നടി തന്നെ പറഞ്ഞത് മറ്റൊരു നടന്റെ പേര്. പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളിപ്പോൾ. ദിലീപ് ജയിലിലും കാവ്യ അകത്തോ പുറത്തോ എന്ന ആശങ്കയിലും. ഈ കഥയിലെ നായകൻ സുനിയേട്ടൻ പറയുന്നത് കഥ പൂർണ്ണമായിട്ടില്ല, ഹാഫ് ടൈമായിട്ടേയുള്ളൂവെന്നും ഇനിയും പല താരരാജാക്കന്മാരും റാണിമാരും എൻട്രി ചെയ്യാനുണ്ടെന്നുമെല്ലാമാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പുതിയൊരു കണ്ടുപിടുത്തവുമായി ഒരു ചാനൽ എത്തുന്നത്. അവരുടെ ഒരു ചാറ്റ് ഷോയിൽ അതിഥിയായി മുമ്പെത്തിയത് കാവ്യ മാധവനായിരുന്നു. ആ ചാറ്റ് ഷോയിൽ ക്ഷണിക്കപ്പെട്ട സദസ്സിൽ നിന്ന് കാവ്യ പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യം കാവ്യയ്ക്ക് നേരെ വന്നു. ഇതുവരെ അഭിനയിച്ചതിൽ ഏറ്റവും ഹാൻസമായും കംഫർട്ടബിളായും തോന്നിയത് ആർക്കൊപ്പമാണെന്ന്. ഒഴിഞ്ഞുമാറാൻ ഒത്തിരി ഉരുണ്ടു കളിച്ചു കാവ്യ പറഞ്ഞു. എല്ലാവരും ഹാൻസമാണ്, കംഫർട്ടബിളാണെന്നെല്ലാം. എന്നാൽ ചോദിച്ച ആളോടൊപ്പം ബാക്കിയുള്ളവരും കൂടിയായപ്പോൾ കാവ്യയ്ക്ക് ഉത്തരം പറയേണ്ടി വന്നു. കാവ്യ പറഞ്ഞത് mammootty യുടെ പേരാണ്. എല്ലാവരും പ്രതീക്ഷിച്ചത് ദിലീപ് എന്നായിരുന്നെങ്കിലും നടന്നത് മറിച്ചാണ്. mammootty ക്കൊപ്പം ബാലതാരമായി അഴകിയ രാവണനിൽ അഭിനയിച്ചതിനു ശേഷം നായികയായി 3 ചിത്രങ്ങളിൽ കാവ്യ അഭിനയിച്ചിരുന്നു. ബാവൂട്ടിയുടെ നാമത്തിൽ, പട്ടണത്തിലെ ഭൂതം, വെനീസിലെ വ്യാപാരി എന്നിവയായിരുന്നു ഈ ചിത്രങ്ങൾ. അപ്പോൾ കണ്ടില്ലേ, 20ഓളം ചിത്രങ്ങളിൽ ദിലീപിനൊപ്പം ജോഡിയായ കാവ്യയുടെ ഉള്ളിലെ യഥാർത്ഥ ഹീറോ ആരായിരുന്നു എന്ന്. Mammukka big salute. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.